ഞാൻ ഹലോ,
ഒരു മിനിറ്റ് പറഞ്ഞു.
ഞാൻ നമ്മുടെ പാസ്റ്ററിൻ്റെ അക്കൗണ്ടിലേക്ക് ചെറിയൊരു എമൗണ്ട് 2 മാസം മുമ്പ് അയച്ചായിരുന്നു.
ആ
പക്ഷേ അത് അയച്ചതിനെക്കാട്ടൊരു 100 ഇരട്ടി കർത്താവ് എനിക്ക് തിരിച്ചു തന്നു.
ആമേൻ. തീർച്ചയായിട്ടും അത് ബ്രദറെ അയച്ചതുകൊണ്ടല്ല, കർത്താവിൽ ആ ഒരു വചനം വിശ്വസിച്ച് എന്നെ അനുഗ്രഹിക്കപ്പെട്ടവനായതുകൊണ്ടല്ലേ?
അല്ല, അതെ അതെ, ഞാൻ കാരണം എനിക്ക് ആക്സിഡൻ്റ് ആയി 2 വിരൽ സർജറി കഴിഞ്ഞു. പക്ഷേ ആ അല്പത്തിൽ ഞാൻ വിശ്വസ്തനായിരുന്നു, ദൈവം അധികത്തിൽ എന്നെ വിചാരനാക്കിയതുപോലെ തന്നെ. ഞാൻ ഹിന്ദു ബാക്ക്ഗ്രൗണ്ട്
ആമേൻ. ഇത് വലിയൊരു പറഞ്ഞു ബ്രദറെ.
3 വർഷം സ്നാനപ്പെട്ട് കർത്താവിൽ തന്നെ ജീവിക്കുന്ന ഒരു വ്യക്തി, ഒറ്റയ്ക്കാണ്. പക്ഷെ ദൈവം എന്നെ അത്ഭുതങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് കർത്താവിൻ്റെ സ്നേഹവും വെളിച്ചമാണ് കർത്താവ്. ഞാൻ എപ്പോഴും
ആമേൻ. തീർച്ച പറഞ്ഞു പറഞ്ഞു ബ്രദറെ, പറഞ്ഞു.
അല്ല, ഞാൻ പല ദൈവങ്ങളെയും പ്രാർത്ഥിച്ച് അവിടെ നിന്നും എനിക്ക് സമാധാനം കിട്ടാതെ പോയപ്പോൾ കർത്താവ് വഴി സത്യമായ കർത്താവിൽ വന്ന് വചനത്തിലാണ് ജീവിക്കുന്നത്. അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ കൈ സൗഖ്യമാക്കി എൻ്റെ എല്ലാ മേഖലയും കർത്താവ് നടത്തുവാൻ അത്ഭുതകരമായി. എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ശക്തമായ.
ഇപ്പം ആ വേദന ഇല്ല ബ്രദറിൻ്റെ കൈക്ക്?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല, മടങ്ങി.
ഓ സോദർ, അത് വലിയൊരു ആമേൻ മടങ്ങി. ഓ വലിയൊരു സാക്ഷി തന്നെ ബ്രദർ പറഞ്ഞിട്ടുള്ളതാണ്. ഓൾറെഡി ബ്രദർ പറഞ്ഞോളൂ. ഞാൻ രണ്ട് കാര്യം പറയണം. ഒന്ന്
അല്ല, അത് ഞാൻ പറഞ്ഞായിരുന്നു ബ്രദർ തന്നെ.
പറഞ്ഞിട്ടുള്ളതാണോ?
അതെ അതെ, അതുകൂടെ പറയാതിരിക്കും.
ആ അതെ അതെ.
കർത്താവിനെ പരിശുദ്ധാത്മാവിനെ പിന്നെയും പ്രേരിപ്പിക്കണം. കാരണം എനിക്ക് നിൽക്കാൻ പറ്റുന്നു, അതുപോലെ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കുന്നുണ്ട്. Thank you Jesus, thank you Holy Spirit.
amen. തീർച്ചയായിട്ടും. God bless you brother. Brother പറഞ്ഞ വലിയ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആക്സിഡൻറ്റിൻ്റെ സമയത്താണ് അദ്ദേഹം പ്രാർത്ഥനയിൽ പങ്കുചേർന്നത്. വിരലുകൾ അദ്ദേഹത്തിന് മടക്കാൻ പറ്റത്തില്ലായിരുന്നു. കർത്താവ് അദ്ദേഹത്തിന് സൗഖ്യം കൊടുത്തു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ദൈവം അത് കംപ്ലീറ്റ് സൗഖ്യമാക്കിയത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ അല്പത്തിൽ ആ സമയത്ത് ഇല്ലായ്മയിൽ അദ്ദേഹം വിതച്ചു. ദൈവം അതിൻ്റെ 100 ഇരട്ടി കൊടുത്തു. അപ്പോൾ ചിലർ കളിയാക്കി പറയത്തില്ലേ, ഒന്ന് വെച്ചാൽ രണ്ട്, ഈ പരിപാടി അല്ല സുവിശേഷം. നീ കർത്താവിന് കൊടുത്താൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. അത് എത്ര കളിയാക്കിയാലും എത്ര എന്തൊക്കെ പറഞ്ഞാലും വിതയ്ക്കുന്നവൻ കൊയ്യും. ഇപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ, കൃഷിക്കാരൻ പെലക്കകത്ത് വിത്ത് കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല. അവൻ ആ വിത്തെടുത്ത് വയലിലോട്ട് എറിയണം. അവൻ എറിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി അവന് കൊയ്തെടുക്കാൻ പറ്റും. ഇത് തന്നെയാണ് പിശാചിൻ്റെ ആഗ്രഹമാണ്, ഒന്ന് വെച്ചാൽ രണ്ടെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത് അല്ല. അവൻ കർത്താവിൻ്റെ വേലയിൽ കൊടുത്താൽ തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കുന്നുള്ള സാക്ഷി തന്നെ ബ്രദറെ. അദ്ദേഹം പറഞ്ഞ 100 ഇരട്ടി കർത്താവ്, അതായത് വിതച്ചത് കൊയ്തതാ ശരിക്കും പറഞ്ഞാൽ. ബ്രദർ വിതച്ചു, ദൈവം അത് കൊയ്തെടുക്കാൻ കൃപ തന്നു. ഗോഡ് ബ്ലെസ് you. കർത്താവ് കൊടുത്ത വിട്.
ഞാനൊരു വചനം, ഒരു വചനം, 112 സങ്കീർത്തനം 3, ഐശ്വര്യ സമ്പത്ത് എൻ്റെ വീട്ടിലുണ്ട്, കർത്താവിൻ്റെ നീതി എന്നും എനിക്ക് നിലനിൽക്കും.
ആ പറഞ്ഞോ ബ്രദർ.
ഈ വചനം എപ്പോഴും ഞാൻ പറയാറുണ്ട്.
ആമേൻ.
ആമേൻ.
ആ അത് നിങ്ങൾ ആ വചനം നോട്ട് ചെയ്തോ. 110-ാം സങ്കീർത്തനം അല്ലേ?
112-ന് 3, 112
112:3. ഐശ്വര്യവും സമ്പത്തും നിൻ്റെ വീട്ടിൽ ഉണ്ടാകും.
എൻ്റെ
ഇത് പറയണം, എൻ്റെ വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകണമേ എന്നല്ല, ഉണ്ടാകും.
യഹോവയുടെ
യേശു ദരിദ്രൻ, യേശു ദരിദ്രനായതുകൊണ്ട് ഐശ്വര്യവും സമ്പത്തും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും.
ഉണ്ടാകും. ഞാൻ
112:3.
3 3.
കർത്താവ് അനുഗ്രഹിക്കട്ടെ ബ്രദറെ. God bless you.
Thank you, thank you, thank you.
പിന്നെയും പ്രാർത്ഥിക്കുക. എവിടെ ബ്രദറെ?
Holy സ്പിരിറ്റാണ് എന്നെ ഇറക്കണം.
എവിടെയാ ബ്രദർ?
ചെങ്ങന്നൂർ.
Brother,
അപ്പോൾ കൊല്ലത്താണോ കോട്ടയത്താണോ പ്രാർത്ഥനയ്ക്ക് വരുന്നത് സാക്ഷ്യം പറയാൻ?
ചെങ്ങന്നൂർ. എനിക്ക് മൂന്നിടത്തും വരാം, കുഴപ്പമില്ല. എല്ലാവരും.
മൂന്ന് സ്തോത്രം, അനുഗ്രഹിക്കട്ടെ. അത് വലിയൊരു സഹായ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഒത്തിരി പേര് പറയുന്നുണ്ട് മൂന്ന് സ്ഥലത്തും ബ്രദറെ വന്നോട്ടെ എന്ന്. അപ്പം ഞാൻ നിങ്ങളെ എല്ലാവരെയും welcome ചെയ്യുന്നു. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം, ആരും തടയത്തില്ല. നിങ്ങളുടെ സൗകര്യമാണ്, നിങ്ങൾക്ക് സന്തോഷമെങ്കിൽ എല്ലായിടത്തും വരാം. ബ്രദറെ വരുവാണെങ്കിൽ സാക്ഷ്യം പറയാൻ റെഡിയായിട്ട് വരണം കേട്ടോ.
അതിൽ ഒരുപാട് സാക്ഷ്യമുണ്ട് ബ്രദറെ, എനിക്ക്
brother,
അപ്പോൾ ഒത്തിരി സാക്ഷ്യം നമുക്ക് കേൾക്കാം.
വിശുദ്ധ ഒത്തിരി പറയാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. God bless you ബ്രദറെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Thank you, thank you, thank you. കർത്താവിന്.
brother, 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 ബ്രദർ, ഞാൻ ഇന്ന് രാവിലെ കിച്ചണിലായിരുന്നു.
പറഞ്ഞു സിസ്റ്റർ, പറഞ്ഞു. എന്തോ?
ആ സമയത്ത് മോള് അലറി വിളിക്കുന്നത് പോലെ ഒരു വിളി എനിക്ക് തോന്നി. ഞാൻ പക്ഷെ അത് ശ്രദ്ധിച്ചപ്പോ മോളുടെ റൂമിൽ നിന്ന് ഒരു ശബ്ദവും കേൾക്കുന്നില്ല. ആ സമയത്ത് തന്നെ ബ്രദർ പഠിപ്പിച്ചതനുസരിച്ച് ദൈവം ഒരു അറിയിപ്പ് തന്നതാണോ എന്ന് ഓർമ്മ വന്നു. അതുകൊണ്ട് ഞാൻ മോളുടെ റൂമിൽ പോയി നോക്കിയപ്പോ 2 മാസം പ്രായം കഴിഞ്ഞ കുഞ്ഞ് ബെഡിന്റെ സൈഡിൽ വരെ എത്തി. മോള് നല്ല ഉറക്കായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുഞ്ഞിനെ കയ്യിലെടുത്ത് ദൈവം എനിക്ക് ഒരു അടയാളം തന്നതായിരുന്നു ബ്രദർ. ദൈവത്തിന് നന്ദി.
തീർച്ചയായിട്ടും നമ്മുടെ ബൈബിളിലെ വാക്യമാണ്, നമ്മുടെ തലമുറകൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ. ആ വചനം നമ്മൾ വിശ്വസിക്കുന്ന കാലം ഒരു കുഞ്ഞും നഷ്ടപ്പെട്ടു പോകത്തില്ല. അത് കർത്താവ് തന്നെ പ്രേരിപ്പിച്ചതാണ്. കർത്താവ് തക്ക സമയത്ത് ഒരു അനർത്ഥവും വരത്തില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല എന്നുള്ള വചനം കാണാൻ പറ്റി.
ആമേൻ, ആമേൻ.
ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
സ്തോത്രം.
നമുക്കതോടൊപ്പം തന്നെ ഞാൻ ഒരു ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം. ഒരു മോൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി, ഹോസ്പിറ്റലിലായിരിക്കുന്ന ഒരു മോൾക്ക് വേണ്ടി എൻ്റെ ഒരു കസിൻ സിസ്റ്റർ പറഞ്ഞിട്ടാണ്. ആ മോൾ വെന്റിലേറ്ററിലാണ്. അവൾക്ക് രോഗത്താൽ ഭാരപ്പെട്ട് ബ്ലഡിലൊക്കെ ഇൻഫെക്ഷനായിട്ട് വല്ലാത്തൊരു രോഗാവസ്ഥയിലാണ്. അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഞാൻ. നമുക്ക് ഒരുമിച്ച് ഈ പ്രാവശ്യം പ്രാർത്ഥിക്കുമല്ല, നന്ദി പറയും. കർത്താവെ, ആ വെന്റിലേറ്ററിൽ ഹോസ്പിറ്റലിൽ ICUവിൽ നിന്ന് മോൾ വിടുവിച്ച് യേശുവിൻ്റെ തിരുമുറിവിനാൽ വലിയ സൗഖ്യത്തോടെ മടങ്ങി വരട്ടെ. ആ ഡോക്ടർക്കൊരു അതിശയമാകട്ടെ, ഹോസ്പിറ്റലിൽ അതിശയമാകട്ടെ. എൻ്റെ ദൈവത്തിന് മാത്രമേ ഇനി പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. കർത്താവ് പ്രവർത്തിക്കാനുള്ള ബുദ്ധിയെ ചിന്തകളെയൊക്കെയും ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിലെ രോഗാത്മാവിനെ രോഗശക്തിനെ പുറത്താക്കുന്നു, അത്ഭുതത്തെ റിലീസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
സാക്ഷിയുള്ളവർ പറഞ്ഞാട്ടെ.
ബ്രദറെ.
പറഞ്ഞു.
ബ്രദറെ, ഹലോ ബ്രദറെ, ഞാൻ ഒരു വീടിന് വേണ്ടി പറഞ്ഞില്ലായിരുന്നോ?
എന്തോ?
ഞങ്ങൾ താമസിക്കുന്ന വീട് ബുദ്ധിമുട്ടാണ്, വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. പിന്നെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവത്തിന്റെ മഹിമാധനത്തിനൊത്തോണം ക്രിസ്തുയേശു പൂർണ്ണമായി എന്റെ ബുദ്ധിമുട്ടൊക്കെ മാറ്റിത്തരുന്നു. ആ വചനം ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു ബ്രദറെ. എനിക്ക് നല്ലൊരു ഭവനം ഞാനിങ്ങനെ ചിന്തിച്ചു, ദൈവമേ ക്രിസ്മസ് ഒക്കെയാണ്, പിള്ളേരൊക്കെ വരുമ്പോൾ വെള്ളമില്ലാതെ ഞാൻ എന്ത് ചെയ്യുമപ്പാ, എനിക്ക് നാണം കെടാൻ പറ്റത്തില്ല. ഞാൻ ടാങ്ക് ഉറങ്ങുന്നു വെച്ചിട്ട് എപ്പോഴും പറയുമായിരുന്നു. പക്ഷെ ആ വീട് നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ദൈവം എന്നെ പെട്ടെന്നായിരുന്നു ഒരു വീട് ഞങ്ങൾക്ക് ആ വിലയ്ക്ക് തന്നെ, വിലക്കല്ല പണയത്തിന് ഒരു വീട്, നല്ലൊരു ഭവനം, എല്ലാ വിധത്തിലും വെള്ളവും എല്ലാ സൗകര്യമുള്ള ഒരു ഭവനം ഒരുക്കി തന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമായത്, ഞാനിങ്ങനെ ആഗ്രഹിച്ചായിരുന്നു ഭവനത്തിൽ കയറുമ്പോൾ നല്ലൊരു വെട്ടം ഉണ്ടാകണം. എനിക്ക് ആ ഭവനം ഒരു ഇരുട്ടായിരുന്നു. പക്ഷെ എനിക്ക് ഞാനിവിടെ കയറി വന്നപ്പോൾ തന്നെ നല്ലൊരു വെട്ടമായിരുന്നു ബ്രദറെ. അതൊരു ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹമാണ്. അപ്പൊ ഞങ്ങളതിൽ താമസിച്ച് സന്തോഷം.
ആമേൻ.
സിസ്റ്റർ പറഞ്ഞ എനിക്ക് പറ്റില്ല.
ഒരു വലിയ
നമ്മുടെ സാഹചര്യങ്ങളെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യരുത്. സിസ്റ്റർ പറഞ്ഞ വലിയൊരു സാക്ഷ്യം തന്നെ അതിൻ്റെ അകത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനെന്തിനാണ് ഈ ചോർന്നൊലിച്ച് തകർന്നിരിക്കുന്ന മരത്തിൽ താമസിക്കുന്നത്, എനിക്കിത് പറ്റത്തില്ല, ഞാനിങ്ങനെ ജീവിക്കേണ്ടവനല്ല, എനിക്ക് പറഞ്ഞ പോലെ തന്നെ എനിക്ക് ആഗ്രഹിക്കുന്നതിലേക്ക് എനിക്ക് വരണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഒരു സിറ്റുവേഷനെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യരുത്. ഓ ഇങ്ങനെയൊക്കെയാണ്, അല്ല, ഇത് എനിക്കുള്ളതല്ല, എനിക്കുള്ളതല്ല, എന്തിനാണ് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നുള്ളത് ക്ലൈം ചെയ്യണം. അങ്ങനെ പറഞ്ഞ് നിങ്ങൾ അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കണം. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആ നന്മ കൊടുത്തതിന് നന്ദി. ഇനി വലിയ സാക്ഷ്യം, ഭവനങ്ങൾ ദൈവം തുറക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ബ്രദറെ ഒരു സാക്ഷ്യം പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു സിസ്റ്ററെ, പറഞ്ഞു പറഞ്ഞു.
ബ്രദറെ ഒരു സാക്ഷ്യം പറഞ്ഞു. ബ്രദറെ, ഇന്നലെ ഞാനൊരു സ്ഥാപനത്തിൽ ക്ലീനിങ് ആയിട്ട് ജോലി ചെയ്യുവാണ്. അപ്പം ഞാനാണ് അവിടെ, എനിക്ക് അവിടെ ചെന്ന് തൂത്ത് തുടച്ച് ചായയൊക്കെ ഇടണം. അപ്പം മോട്ടറൊക്കെ ഓണാക്കണം. അപ്പം ഇന്നലെ ഞാൻ മോട്ടർ ഓണാക്കി. എന്നും മോട്ടർ ഓണാക്കും, ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ അത് ടാങ്ക് നിറഞ്ഞൊഴുകുമ്പോൾ ഞാൻ നിർത്തിയിട്ടാണ് പോരുന്നത്. ഇന്നലെ ഞാൻ പിന്നെ മോട്ടർ ഓണാക്കി, പക്ഷേ ഞാൻ പോരുന്നിടം വരെ അത് നിറഞ്ഞില്ല. അപ്പോൾ ഞാനത് മറന്നുപോയി. ഇവിടെ വന്ന് ഞാൻ വീട്ടിൽ പെട്ടെന്ന് 12 ആകുമ്പം പോരും. വീട്ടിൽ വന്ന് 2 മണിയായപ്പോൾ എന്നെ അവിടുന്ന് ഒരു ഓഫീസർ വിളിച്ചു, ചേച്ചി മോട്ടർ ഓണാക്കിയായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ശരി മാഡം, ഞാൻ മോട്ടർ ഓണാക്കിയായിരുന്നു, ഞാൻ മറന്നുപോയി, നിർത്താൻ മറന്നുപോയെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാ സ്ഥാപനത്തിന് ഓണറെ വിളിച്ച് പറയണം, അവിടുത്തെ ഓഫീസറെ വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓഫീസറെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മാഡം ഞാൻ ഇന്ന പോലെ മറന്നുപോയി, മോട്ടർ ഇട്ടായിരുന്നു മറന്നുപോയി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അന്നേരത്തെ എനിക്കറിയാം പിറ്റേ ദിവസം ഇന്ന് ഞാൻ ചെല്ലുമ്പോഴത്തേക്കിനും വഴക്ക് കേൾക്കുമെന്നറിയാം. അപ്പം ഞാൻ ഇന്നലെ ആ 2 മണിയായപ്പോഴത്തേക്കിനും പെട്ടെന്ന് എഴുന്നേറ്റിരുന്ന് ഉച്ചയ്ക്ക് ഞാൻ ഏറ്റിരുന്ന് പ്രാർത്ഥിച്ച്, ദിവസം പ്രാർത്ഥിച്ച് യേശു കർത്താവിന്റെ തിരുമുറിവിനല്ല മോട്ടറിന് ഒരു കേടും വരാതെ കർത്താവ് കാത്തോണം. അതുപോലെ അതിൻ്റെ ഓണറോടും കർത്താവ് യേശു കർത്താവിൻ്റെ തിരുമുറിവിനല്ല ഓണറോടും ആ ഓഫീസറോടും അവിടെയുള്ള എല്ലാ സ്റ്റാഫിനോടും ദൈവം ഇടപെടണം. ഞാൻ നാളെ ചെല്ലുമ്പം ആരും എനിക്ക് എതിരായി ഒന്ന് സംസാരിക്കുവാനോ എനിക്ക് വിഷമം വരുന്ന രീതിയിലൊന്ന് സംസാരിക്കുവാനോ പെരുമാറാനോ കർത്താവ് അനുവദിക്കരുത്. ഒരു മനുഷ്യന്റെ മുമ്പിൽ എൻ്റെ കണ്ണ് നിറയാൻ എൻ്റെ ദൈവം അനുവദിക്കരുത്. കർത്താവിൻ്റെ സന്നിധിയിലല്ല എൻ്റെ കണ്ണ് നിറയാൻ അനുവദിക്കരുത്. ഞാൻ പ്രാർത്ഥിച്ചു ബ്രദർ. എന്നിട്ട് ഇന്ന് രാവിലെ ഞാൻ 4 മണിയായപ്പോൾ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു, പോകാൻ നേരവും പ്രാർത്ഥിച്ച്. ഞാൻ ആ സ്ഥാപനത്തിൽ ചെന്ന് ജോലി ചെയ്യും മുമ്പ് എന്നും 5 മിനിറ്റ് പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാൻ പ്രാർത്ഥിച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനാണ് അവിടുത്തെ ഓഫീസർ കയറി വന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ചേച്ചി ഇനി മോട്ടർ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മാഡം എന്നും ഞാൻ മോട്ടർ ഇടുന്നതാണ്. അപ്പം ഞാൻ ചായ എടുക്കുന്ന സമയത്ത് തന്നെ മോട്ടർ ഇടും, പെട്ടെന്ന് തന്നെ അത് നിറയും, ഞാൻ നിർത്തിയിട്ടാണ് പോരുന്നത്. ഇന്നലെ നിറഞ്ഞില്ല, അത് കാരണം ഞാൻ മറന്നുപോയി, അതാ പറ്റിയതെന്ന് പറഞ്ഞ്. അപ്പം എന്നെ ഒന്നും മിണ്ടിയില്ല, വന്നവരാരും എന്നോടൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ എല്ലാവരും എൻ്റെ നേരെ കടന്ന് ചൂടാകുമെന്ന് എനിക്കറിയാമായിരുന്നു. ദൈവം അവിടെ എനിക്ക് വേണ്ടി കരുതി. അപ്പം എന്നിട്ട് എന്നെ മാഡം എന്നോട് പറഞ്ഞു, ചേച്ചി അത് നിറയാഞ്ഞത് എന്നാന്ന് വെച്ചാൽ അതിൻ്റെ പിന്നെ ടാങ്കിലോട്ടുള്ള ഓസ് മാറി കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പൊ എനിക്ക് മനസ്സിലായി എൻ്റെ കർത്താവ് അവിടെ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചതാണ്. ഓസ് മാറിയില്ലെങ്കിൽ അവർ ശരിക്കുമായിട്ടും എന്നെ വഴക്ക് പറയും, എൻ്റെ നേരെ അവർ ചൂടാകും, എനിക്കത് ഭയങ്കര ഒരു വിഷമമാകും എന്നെനിക്കറിയുന്നു.
ബ്രദറെ. അങ്ങനെ ആ കാര്യത്തിന് കർത്താവ് എനിക്ക് വേണ്ടി ഇടപെട്ട് അവരാരും എന്നോടൊന്നും പറഞ്ഞു, എല്ലാവരും വളരെ സ്നേഹത്തോടെ മാത്രമാണ് സംസാരിച്ചത്. അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ ഇങ്ങനെ ഒരുപാട് കേക്കൊക്കെ കൊണ്ടുവരും. അപ്പം ഞാൻ വർഷങ്ങളായിട്ട് അവിടെ നിൽക്കുന്നു, ഒരു കേക്ക് പോലും തരാറില്ലേ. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ആഗ്രഹിച്ചു, കർത്താവേ എനിക്ക് 3 കുഞ്ഞുമക്കളുണ്ട്, എൻ്റെ കയ്യിലാണെങ്കിൽ 200 രൂപ ഉള്ളൂ, എനിക്കൊരു കേക്ക് മേടിക്കണം, എൻ്റെ പൈസ ഇല്ല. യേശു കർത്താവിൻ്റെ തിരുമുറിവിനാൽ ഈ ഉദ്യോഗസ്ഥരുടെ ഹൃദയത്തിൽ ഇടപെട്ട് ദൈവഹിതമെങ്കിൽ മാത്രം, കർത്താവിന് ഇഷ്ടമെങ്കിൽ മാത്രം എനിക്കൊരു കേക്ക് തരാനുള്ള മനസ്സ് അവർക്ക് ആർക്കെങ്കിലും തോന്നിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ച് ബ്രദറെ. ഞാൻ 12-ാമതാണ് അവിടുന്ന് പോകുന്നത്. ഞാൻ ചായ ഇട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് 11 ആയപ്പം അതിലൊരു കൊച്ചു വന്നേച്ചും ഒരു പാക്കറ്റ് കൊണ്ട് എൻ്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് പറഞ്ഞു, ചേച്ചി പോകുമ്പോൾ ഈ കേക്ക് കൊണ്ടുപോക്കോണമെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ ഇങ്ങനെ ഓർത്ത്, കർത്താവെ എത്രമാത്രം ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ഈ രണ്ട് വിഷയങ്ങളും വെച്ച് പ്രാർത്ഥിച്ച് ആഗ്രഹിച്ചല്ല കേക്ക്, പക്ഷെ കേക്ക് ക്രിസ്മസിൻ്റെതായിട്ടൊരിതല്ല. അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കൊടുത്ത് കണ്ടപ്പോൾ കുഞ്ഞുങ്ങളുണ്ടല്ലോ, എനിക്കൊരെണ്ണം മേടിക്കാനുള്ള നിവൃത്തിയില്ലോ എന്നോർത്ത് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചതാണ് ബ്രദറെ. ഞാൻ പോരും മുമ്പ് തന്നെ ആ കൊച്ചു ഓടിക്കൊണ്ട് എനിക്കൊരെണ്ണം തന്നെ. അങ്ങനെ ഈ രണ്ട് വിഷയത്തിന് വേണ്ടി കണ്ട ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിച്ച് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞാലും മതി വരും ബ്രദറെ. അങ്ങനെ രണ്ട് കഷ്ടത അനുഭവിച്ചു.
തീർച്ചയായിട്ടും സിസ്റ്റർ.
സ്തോത്രം, ദൈവത്തിന് നന്ദി.
ആമേൻ. തീർച്ചയായിട്ടും സിസ്റ്റർ പറഞ്ഞ പോലെ നമുക്ക് ദുഃഖകരമായിട്ടൊരു അവസ്ഥ ഉണ്ടായി, അത് സിസ്റ്റർ പറഞ്ഞ പോലെ വലിയ പ്രശ്നമാകേണ്ടതാണ്. പക്ഷേ രണ്ട് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ചതും രണ്ട് എനിക്ക് പ്രശ്നം വിരോധം പറഞ്ഞാൽ അവരെല്ലാവരും ബഹളം ഉണ്ടാക്കേണ്ടതാണ്. പക്ഷേ ഈ രണ്ട് വിഷയങ്ങളെയും വചനം പറഞ്ഞ് അവിടെ അത്ഭുതത്തെ സൃഷ്ടിച്ചു. പ്രതിസന്ധിയും പ്രതികൂലവുമാകേണ്ടതാണ്. ഒരിക്കലും കഠിനഹൃദയമുള്ള മനുഷ്യനാണ്, അവരുടെ ഹൃദയത്തെ നമുക്ക് ദൈവം അനുകൂലമാക്കി മാറ്റി. അതാണ് വചനം പറയണം, അതിൻ്റെ നന്മ അനുഭവിക്കും. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ സമയത്ത് സാക്ഷ്യമുള്ളവർ അനുഗ്രഹിക്കട്ടെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ സിസ്റ്ററെ. God bless you. ഈ സമയത്ത് സാക്ഷ്യമുള്ളവരുണ്ടെങ്കിൽ പിന്നെയും പറയാം, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
പ്രൈസ് പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കാനായിട്ട് വിളിക്കുവാണേ.
ചോദിച്ചോ സിസ്റ്ററെ.
ഞാൻ UK-യിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ മീറ്റിംഗ് എന്നാന്ന് നേരത്തെ കുട്ടിയൊന്ന് പറയുവാണെങ്കിലേ, ഞാൻ നാലഞ്ച് പേരുണ്ട്. അവർക്ക് ഭയങ്കര ആഗ്രഹമാണ് പാസ്റ്ററിൻ്റെ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യണമെന്നുള്ളത്.
നമ്മളിപ്പോൾ UK-യിൽ ഇപ്പോൾ പ്രെയർ ആരംഭിച്ചിട്ടുള്ളൂ സിസ്റ്ററെ.
അപ്പോൾ
UK-യിൽ ഇപ്പം എല്ലാ സൺഡേയിലും നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു തുടക്കം ആരംഭിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും സിസ്റ്റർ നമ്മുടെ UK ഗ്രൂപ്പിലുണ്ടോ?
ഞാൻ ഉണ്ടെന്ന് തോന്നുന്നു. ആ, ഉണ്ട്.
UK ഗ്രൂപ്പിലുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ അതിൻ്റെ അകത്ത് ഇട്ടേക്കാം. അപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മളിവിടെ ഇപ്പോൾ ക്ലൈമറ്റ് സിസ്റ്റർക്ക് അറിയാമല്ലോ, നമ്മളിവിടെ ഒന്ന് റെഡിയായി വരുന്നുള്ളൂ.
ആ, അതെ അതെ, നല്ല തണുപ്പാ. അതെ അതെ അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇപ്പം ജസ്റ്റ് നടക്കുന്നുണ്ട് പ്രാർത്ഥന, ഇപ്പോൾ ചുരുങ്ങിയ ആളുകളുമായിട്ട് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ അത് കുറച്ചും കൂടെ വിപുലമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
എവിടെയാ സ്ഥലമെന്നൊന്ന് പറയുവാണെങ്കിലേ.
ഇപ്പം നമ്മൾ സിസ്റ്റർ നടക്കുന്നത് ഇപ്പം കെൻ്റ് എന്നല്ല, ഇപ്പം നമ്മുടെ ഈസ്റ്റ് ബോൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നടക്കുന്നത്. ഇപ്പം അതല്ലാതെ നമ്മളൊരു നോർത്ത് ആംപ്ടണിൽ നമ്മളൊരു പ്രാർത്ഥന വരുന്ന പോകുന്നുണ്ട് നോർത്ത് ആംപ്ടണിൽ.
ഓ, പാസ്റ്റർ അന്നേരം അവിടെ ഉണ്ടോ?
വരുന്നുണ്ടോ അവിടെ? ആ പ്രെയറിലെ?
ഞാനിപ്പോൾ UK-യിലുണ്ട്. ഞാനിപ്പോൾ UK-യിലാണ്.
അതെ അതെ, അല്ല, ഈ പ്രെയറിലെല്ലാം പാസ്റ്റർ
എല്ലാത്തിലും ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എന്റെ ഡീറ്റെയിൽസുകൾ നമുക്ക് ഗ്രൂപ്പിലേക്ക് ഇട്ടാം കേട്ടോ.
എനിക്ക് അഡ്രസ്സ് കിട്ടിയാലേ എനിക്ക് അവരെ കൊണ്ട് വരാനാണെങ്കിലും
ഞാൻ ഇട്ടേക്കാം സിസ്റ്റർ. സിസ്റ്റർ എന്തായാലും ഗ്രൂപ്പിലേക്ക് നമ്മുടെ UK ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിന്റെ UK ഗ്രൂപ്പിന്റെ ഒന്ന് ലിങ്ക്, പുതിയ UK ഗ്രൂപ്പിന്റെ ലിങ്ക് ഒന്ന് ആരെങ്കിലും ഒന്ന് അതിന്റെ അകത്ത് ഒന്ന് ഷെയർ ചെയ്തേക്കണം.
അങ്ങനെ എന്റെ പണ്ട് അന്ന് ഹാക്ക് ചെയ്ത് പോയായിരുന്നേ.
അതല്ല സിസ്റ്ററെ, അതല്ല.
പോയി കഴിഞ്ഞാൽ പിന്നെ ആഡ് ചെയ്തായിരുന്നു. ഇപ്പൊ ഞാൻ ആ നമ്പറിലാണ് ഇപ്പൊ കയറുന്നത് സൂമില്, ആ വാട്സ്ആപ്പ്.